അശ്വതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസഫലം. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പൊതുവെ വേഗതയും ഊർജ്ജസ്വലതയും നിങ്ങളുടെ സ്വഭാവമാണ്. സാമ്പത്തികവും തൊഴിലും. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് ചെലവുകളിൽ. കടബാധ്യതകൾ വരാതെ നോക്കുക. എങ്കിലും ജൂലൈ പതിനേഴിന് ശേഷം കർക്കടകം ഒന്നിൽ രേവതി നക്ഷത്രം കഴിഞ്ഞ് അശ്വതിയിലേക്ക് മാറുന്നത് അനുകൂലമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശ തൊഴിൽ നേട്ടങ്ങൾക്കും പുതിയ സംരംഭങ്ങൾക്കും സാധ്യതയുണ്ട്. സർക്കാർ ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം. ആരോഗ്യം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. പ്രത്യേകിച്ച് കാലുകൾക്കും പുറം ഭാഗത്തും വേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൃദ്ധജനങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. കുടുംബം, ബന്ധങ്ങൾ. ജൂലൈ മാസം കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാതാവുമായി നല്ല ബന്ധം നിലനിർത്തും. പുതിയ പ്രണയബന്ധങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ചില അനാവശ്യമായ ആലോചനകളും മക്കളുടെ കാര്യത്തിൽ മനക്ലേശവും ഉണ്ടാകാം. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മറ്റു കാര്യങ്ങൾ. യാത്രകൾ കുറയ്ക്കുന്നത് ഉത്തമമാണ്. കോടതി കേസുകളിൽ വിജയം പ്രതീക്ഷിക്കാം. പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. ഈ പ്രവചനങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകം, ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് എപ്പോഴും ഉചിതമാണ്.